വളാഞ്ചേരിക്കും വട്ടപ്പാറയ്ക്കുമിടയിൽ അവസാനിച്ച സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ച് എംഎൽഎമാരായ കെ.ടി. ജലീലും ആബിദ് ഹുസൈൻ തങ്ങളും. വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് പോകുന്ന ഭാഗവും എതിർവശത്തു നിന്നുള്ള ഭാഗവും 200 മീറ്റർ ദൂരമാണ് ഇനി ബന്ധിപ്പിക്കാനുള്ളത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ സ്ഥലം ഏറ്റെടുത്ത് മുന്നോട്ടു പോകണം. സർവീസ് റോഡില്ലാത്തതിനാൽ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള യാത്രക്കാർ കൂടുതൽ സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട്. ഒപ്പം ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്നും കെ.ടി. ജലീൽ എംഎൽഎ പറഞ്ഞു.
സർ, പഴയ നാഷണൽ ഹൈവേയുടെ ഓരത്തുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടൗണാണ് വളാഞ്ചേരി. സർ, വട്ടപ്പാറ വളവ് വഴി വന്ന് കാവുമ്പുറം വഴിയാണ് വളാഞ്ചേരിയിലെത്തുന്നത്. ആ 3 കിലോമീറ്റർ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് സാർ പ്രവർത്തിക്കുന്നത്. ദൗർഭാഗ്യവശാൽ നേരത്തെ സർവീസ് റോഡ് കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോ വട്ടപ്പാറയുടെ മുകളിൽ വന്ന് സർവീസ് റോഡ് നിൽക്കുകയാണ്. ഏതാണ്ട് ഒരു 200 മീറ്റർ ഇപ്പുറത്ത് വന്ന് ഈ ഭാഗത്തുള്ള സർവീസ് റോഡും അവിടെ നിൽക്കുകയാണ്. ഇത് ബന്ധിപ്പിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ട് തന്നെ വളാഞ്ചേരി ടൗണിലേക്ക് എത്തേണ്ട ആളുകൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർ ഒരുപാട് ചുറ്റിത്തിരിഞ്ഞ് വരേണ്ട സ്ഥിതിയുമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വലിയ ട്രാഫിക് ജാമിന് ഹേതുവാകുന്നുണ്ട്.
റവന്യൂ വകുപ്പിന്റെ സ്ഥലം ഏറ്റെടുത്ത് മുന്നോട്ടു പോയാൽ റോഡ് യാഥാർത്ഥ്യമാകുമെന്ന് ആബിദ് ഹുസൈൻ തങ്ങളും അറിയിച്ചു. ഇതിനുവേണ്ട അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. റോഡ് ഏറ്റെടുക്കാൻ നടപടിയുണ്ടായാൽ യാത്രാക്ലേശം പരിഹരിക്കപ്പെടുമെന്നും തങ്ങൾ വ്യക്തമാക്കി.
വട്ടപ്പാറയിൽ ആ റോഡ് ബന്ധിപ്പിക്കാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അത് ജനങ്ങൾ വലിയ പ്രക്ഷോഭമൊക്കെ നടന്ന പിന്നെന്താണ് ഉണ്ടായ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുന്നുണ്ട്. അതിനാവശ്യമായ ഫയൽ പിന്നെന്താണ് കളക്ടർ മുഖാന്തരം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആ സ്ഥലം വിട്ടുകൊടുക്കുന്നത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും KNRCLനെ ബഹുമാനപ്പെട്ട മന്ത്രി കൂടി ഇടപെട്ട് പിന്നെന്താ ഒരു നിർബന്ധപൂർവമായ നടപടിയിലേക്ക് പോയാൽ ആ റോഡ് അവിടെ രണ്ടും യോജിപ്പിക്കാൻ കഴിയും. അങ്ങനെ യോജിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ കാവുമ്പുറത്തേക്കും വളാഞ്ചേരിയിലേക്കും ഗതാഗത സൗകര്യമായി ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയും. അതുണ്ടാക്കാൻ ആവശ്യമായ നടപടി ഏറ്റവും എളുപ്പം സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത് അത് KNRCLനെ കൊണ്ട് ആ റോഡ് ഉണ്ടാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
വട്ടപ്പാറയിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ സർവീസ് റോഡ് നിർമ്മാണം സാങ്കേതികമായി സാധ്യമല്ലെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചു. എന്നിരുന്നാലും സാധ്യമായ എല്ലാ നടപടികളും സർക്കാർ കൈക്കൊള്ളുമെന്നും സർക്കാർ പ്രശ്നം പ്രത്യേകമായി പരിഗണിച്ച് NHAIയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
Valanchery ഭാഗത്ത് സർവീസ് റോഡ് പൂർത്തീകരണമാണ് ബഹുമാന്യനായ ഡോക്ടർ KT Jaleel ഇവിടെ സബ്മിഷൻ ഉന്നയിച്ചതും അവിടുത്തെ MLA ആയ ശ്രീ ആബിദ് ഹുസൈൻ തങ്ങൾ പിന്നീട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. സാർ, ഇത് ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. ദേശീയപാതയുടെ ഇരുഭാഗത്തും കിലോമീറ്റർ 300 + 520-ൽ സർവീസ് റോഡുകൾ അവസാനിക്കുന്ന വിഷയമടക്കം സബ്മിഷൻ്റെ ഭാഗമായി ഉന്നയിച്ചിട്ടുണ്ട്.
ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ വിലയിരുത്തി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ കിലോമീറ്റർ 300+520-ൽ സർവീസ് റോഡുകൾ അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റി നൽകിയ മറുപടി. ഈ ഭാഗത്ത് സർവീസ് റോഡ് അവസാനിച്ച ശേഷം 21 മീറ്ററോളം ഉയരമുള്ള ഭൂപ്രകൃതിയാണുള്ളത്. ഈ ഭാഗത്ത് സുരക്ഷയ്ക്ക് സോയിൽ നെയിലിംഗ് നടപ്പാക്കിയിട്ടുണ്ട്. അധിക സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് 2 ബേം സോയിൽ നെയിലിംഗ് ഡിസൈനാണ് ഈ ഭാഗത്ത് നടപ്പാക്കിയിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് നിലവിലെ സോയിൽ നെയിലിംഗ് തകരാറിലാക്കാനും മണ്ണൊലിപ്പുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. സമീപത്ത് 110 kV high tension transformer സ്ഥിതി ചെയ്യുന്നത് സർവീസ് റോഡ് നിർമ്മാണം കൂടുതൽ ദുഷ്കരമാക്കും. അതിനാൽ ദേശീയപാതയുടെ ഇടതുഭാഗത്ത് ചെയിനേജ് 300+520 മുതലുള്ള ഭാഗത്ത് സർവീസ് റോഡ് നിർമ്മാണം സാങ്കേതികമായി സാധ്യമല്ല എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നം പ്രത്യേകമായി പരിശോധിക്കുവാനും സാധ്യമായ നടപടികൾ സ്വീകരിക്കുവാനും സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ദേശീയപാത അതോറിറ്റിയുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം.
E channel news, Thiruvananthapuram.
SAF Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF Education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF Education, Valanchery.